നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. രാജ്യാന്തര സമൂഹത്തെയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെയും മനുഷ്യാവകാശ സംഘടനകളെയും വെല്ലുവിളിച്ച് ഗാസയിൽ ആക്രമണം തുടരുകയാണ് ISRAEL. റാഫയിലെ സൈനിക ഇടപെടൽ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന ICJ ഉത്തരവിന് ഒരു വിലയും കൽപ്പിക്കാതെയാണ് റാഫയിലടക്കം മനുഷ്യരെ പച്ചയ്ക്ക് കത്തിക്കുന്ന ക്രൂരത തുടരുന്നത്. ഉത്തരവിടാനല്ലാതെ നടപ്പാക്കാൻ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ശേഷിയില്ലാത്തത് ലോകത്തിന്റെ നിസ്സഹായതയാണ്. ദക്ഷിണ റാഫയിൽ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ISRAEL ബോംബിട്ടതിനെ തുടർന്നുണ്ടായ തീപിടുത്തത്തിൽ 40 പേരാണ് കൊല്ലപ്പെട്ടത്. ചാരത്തിൽ മനുഷ്യ ശരീരം തിരയുന്ന പലസ്തീനുകൾ കണ്ണീർ ചിത്രം മാത്രമല്ല, ലോക മനസാക്ഷിക്ക് നേരെ ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഗുരുതരമായി പൊള്ളലേറ്റവർക്ക് ചികിത്സ നൽകാൻ പോലും ഗാസയിൽ സൗകര്യമില്ല. ആരോഗ്യ സംവിധാനങ്ങളെല്ലാം ISRAEL ആക്രമിച്ച് തകർത്തിട്ടുണ്ട്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തിയപ്പോൾ അഭയം തേടിയെത്തിയവരാണ് റാഫയിൽ തുണിയും തകര ഷീറ്റും കെട്ടി താമസിച്ചിരുന്നത്. ഇനി അവർക്ക് പോകാൻ ഒരു ഇടവുമില്ല. സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ഭ്രാന്തമായ ആക്രമണമാണ് അധിനിവേശ സേന ഗാസയിൽ നടത്തുന്നത്. ഹമാസിനെ തകർക്കും, ബന്ദികളെ മോചിപ്പിക്കും എന്നത് ഉൾപ്പെടെ പ്രഖ്യാപിത സൈനിക ലക്ഷ്യങ്ങൾ ഒന്നുപോലും നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിന്റെ നിരാശയും രോഷവും തീർക്കുന്നത് സാധാരണക്കാർക്ക് മേൽ കരുണയില്ലാത്ത ബോംബ് വർഷം നടത്തിയാണ്. നമ്മൾ നിർത്തിച്ചില്ലെങ്കിൽ ISRAEL ഈ ഭ്രാന്ത് നിർത്തില്ലെന്നും അന്താരാഷ്ട്ര സമൂഹം ISRAEL ഉപരോധിക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക പ്രതിനിധി ഫ്രാൻസിസ്ക അൽബനീസ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടു. Qatar, Egypt, Ireland, Norway, Spain, ദക്ഷിണാഫ്രിക്ക, ഇറ്റലി തുടങ്ങിയ വിവിധ രാജ്യങ്ങൾ റാഫ ആക്രമണത്തെ അപലപിച്ചു. ഗാസ ഭൂമി നരകമായെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency അഭിപ്രായപ്പെട്ടു. ICJയുടെ വിധി ISRAEL നടപ്പാക്കുക തന്നെ വേണമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ വകുപ്പ് മേധാവി ജോസഫ് ബോറൽ ആവശ്യപ്പെട്ടു. പ്രതിഷേധം വ്യാപിച്ചതോടെ സംഭവം ഗൗരവമേറിയതാണെന്നും അന്വേഷിക്കണമെന്നും ISRAEL വിശദീകരണ കുറിപ്പിറക്കി. ഗാസയിലെ ദൈർ അൽ ബലാഹ് അൽ അക്സ ആശുപത്രി 20 നവജാത ശിശുക്കളുടെ ജീവൻ അപകടത്തിലാണെന്നും കുട്ടികളുമായി ബന്ധപ്പെട്ട UN ഏജൻസിയായ യൂണിസെഫ് മുന്നറിയിപ്പ് നൽകി. ഇന്ധനക്ഷാമം കാരണം ഓക്സിജൻ ജനറേറ്ററുകൾ പ്രവർത്തനം മുടങ്ങുമെന്ന സ്ഥിതിയാണ്. ISRAEL ബോംബാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റ നിരവധി മുതിർന്നവരുടെ ചികിത്സയിലും പ്രതിസന്ധിയിലുമാണ്. വൈദ്യുതി തടസ്സം കാരണം അൽ അക്സ ആശുപത്രിയിലെ ഉപകരണങ്ങളിൽ ഭൂരിഭാഗം പ്രവർത്തിക്കാൻ കഴിയാതെയായിരുന്നു. ജനറേറ്റർ ഉപയോഗിച്ച് പ്രവർത്തിച്ചിരുന്ന അടിയന്തര ഉപകരണങ്ങൾ കൂടി നിശ്ചലമാകുന്ന സാഹചര്യമാണ് മുന്നിലുള്ളത്. ISRAEL ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ ആധിക്യം കാരണം വരാന്തയിൽ തറയിൽ ഉൾപ്പെടെ കിടത്തിയാണ് ചികിത്സ നൽകുന്നത്. ചികിത്സ തേടിയെത്തുന്ന നിരവധി പേരെ തിരിച്ചയച്ചു. മറ്റു ആശുപത്രികളെയും ISRAEL സൈന്യം ലക്ഷ്യം വെക്കുന്നു. വടക്കൻ ഗാസയിലെ അലൌധ, കമാൽ അദ്വാൻ ആശുപത്രികൾക്ക് നേരെ നിരവധി ആക്രമണമുണ്ടായി. ആശുപത്രികളിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുള്ളവരോടും ആരോഗ്യ പ്രവർത്തകരോടും പുറത്തു പോകാൻ ആവശ്യപ്പെട്ടു. തെക്കൻ ഭാഗത്ത് റാഫയിലും കനത്ത ആക്രമണം തുടരുകയാണ്. ഇവിടെ യൂറോപ്യൻ ഗാസ ആശുപത്രിക്ക് നേരെ ISRAEL സൈന്യത്തിന്റെ അതിക്രമമുണ്ടായി. വീണ്ടും കപ്പലുകൾക്ക് നേരെയും ആക്രമണവുമായി യമനിലെ ഹൂതി വിമതരും യുദ്ധത്തിൽ രംഗത്തുണ്ട്. ചെങ്കടലിലും ഇന്ത്യൻ സമുദ്രത്തിലുമായി 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി ഗ്രൂപ്പിന്റെ സൈനിക വക്താവ് അറിയിച്ചു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ കപ്പലായ ലാറേഗോ ഡെസേർട്ട് ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ആക്രമണമെങ്കിൽ രണ്ടാമത്തത് ISRAEL കപ്പലായ MSC മെച്ചലെ ലക്ഷ്യം വെച്ചായിരുന്നു. ചെങ്കടലിലാണ് മൂന്നാമത്തെ ആക്രമണം നടത്തിയത്. മിനർവ ലിസ എന്ന കപ്പലിന് നേരെയായിരുന്നു ആക്രമണം. ഹൂതികൾ നടത്തുന്ന അൽ മസീറ ടിവിയിൽ സംപ്രേഷണം ചെയ്ത പരിപാടിയിലാണ് വക്താവ് യഹിയ സരിയ ഇക്കാര്യം അറിയിച്ചത്. ഒരു സംഘം ചെങ്കടലിലെ 2 US യുദ്ധക്കപ്പലുകൾക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്തിയെന്നും വക്താവ് പറയുന്നു. ISRAEL ഗാസ സംഘർഷം അവസാനിക്കും വരെ ആക്രമണം തുടരുമെന്ന മുന്നറിയിപ്പും സരീര നൽകിയിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് മൊസാംബിക്കിലെ ബെയ്റയിലേക്കുള്ള യാത്രക്കിടയിലാണ് ലാറേഗോ ഡെസേർട്ട് ആക്രമിച്ചത്. ആക്രമണം നടന്ന മറ്റു 2 കപ്പലുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നും വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം മെഡിറ്ററേനിയൻ കടലിൽ ISRAEL കപ്പലായ എസ്കസിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി അവകാശപ്പെട്ടു. കഴിഞ്ഞ നവംബർ മുതൽ തുടർച്ചയായി ഹൂതി വിമതർ ആക്രമണം നടത്തുകയാണ്. ഇതിന് മറുപടിയായി US British നാവിക സഖ്യം ജാനുവരി മുതൽ യമനിലെ ഹൂതി ലക്ഷ്യങ്ങൾക്കെതിരെ വ്യോമാക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും നടത്തിയിരുന്നു. ISRAEL ഹമാസ് സംഘർഷത്തിൽ ഹമാസിന് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നത്. കരയാക്രമണം ഉടനുണ്ടാകുമെന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ച റാഫയുടെ തെക്കൻ മേഖലയിൽ കനത്ത ആക്രമണത്തിൽ നിരവധി കുരുന്നുകളടക്കം 27 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവിടെ കൂടുതൽ മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ISRAEL സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 3 ലക്ഷം പലസ്തീനികൾ ഇതിനകം റാഫയിൽ നിന്ന് വീണ്ടും പലായനം ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. റാഫയിൽ 6 ലക്ഷം കുഞ്ഞുങ്ങൾക്ക് പോകാൻ ഇടമില്ലെന്നും യുണിസെഫ് കുറ്റപ്പെടുത്തി. ഗാസയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ 80% 7 മാസത്തിനിടെ ISRAEL തകർത്ത് കളഞ്ഞതായി ഗാസ സിവിൽ ഡിഫൻസ് അറിയിച്ചു. വടക്കൻ ഗാസയിൽ ഒരു ആശുപത്രി പോലും പ്രവർത്തിക്കുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അതിനിടെ ഗാസയിൽ നിന്ന് ഇസ്രായേലി അഷ്കലോൺ പട്ടണത്തിലേക്ക് നടന്ന റോക്കറ്റ് ആക്രമണത്തിൽ 3 പേർക്ക് നിസ്സാര പരിക്കേറ്റു. ഏതായാലും കരയിലും കടലിലും ഒരുപോലെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.